പിതാവായ നബിയുള്ളാനാട്ട് ഹബീബു. അരികെ പായസപ്പുഴയുണ്ട്, അവിടെ കാത്ത് കാത്തു.
പുറക്കാട് വിദ്യാസദനം മോഡൽ സ്കൂൾ വാർഷികവും അനുമോദന സംഗമവും വിപുല പരിപാടികളോടെ നടന്നു. സെന്റ് ട്വന്റി ഫോർ എന്ന തലക്കെട്ടിൽ നടന്ന പരിപാടി V S E C trust chairman U P Siddique master ഉദ്ഘാടനം ചെയ്തു. വി കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഇൻസ്റ്റഗ്രാം താരമായ ഗായകൻ ജാസിർ മുഹമ്മദ് പരിപാടിയിൽ മുഖ്യാതിഥിയായി. പ്രധാന അധ്യാപിക കെ കെ സിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂളിലെ റോബോട്ടിക് ലാബ് പ്രഖ്യാപനം ഡോക്ടർ ഷറഫുദ്ദീൻ കടമ്പോട്ടും ലോഗോ പ്രകാശനം എ കെ അബ്ദുറഹിമാനും സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം ഡോക്ടർ ഇസ്മത്തും സ്കൂളിന്റെ രണ്ട് ഘട്ടങ്ങളിലായുള്ള ഭാവി പദ്ധതികളുടെ വിശദീകരണം എം റഷീദ് മാസ്റ്ററും പി ഷെരീഫ് മാസ്റ്ററും നിർവഹിച്ചു. സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ റയാൻ റസീമിന്റെ മൂന്നാമത്തെ ഇംഗ്ലീഷ് കഥാസമാഹാരമായ ടോംസ് അഡ്വഞ്ചറിന്റെ പ്രകാശനം യു പി സിദ്ദിഖ് മാസ്റ്റർ നിർവഹിച്ചു. അറബിക് സാഹിത്യത്തിൽ പി എച്ച് ഡി ബിരുദം നേടിയ ഡോക്ടർ സുഷീർ ഹസനെ പരിപാടിയിൽ ആദരിച്ചു. P T A president T A Junaid സ്വാഗതവും programme committee general convener Ramseena Raseem നന്ദിയും പറഞ്ഞു. News desk, spot Kerala news.
കാലെടുത്ത് വെക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ പുതിയ മാറ്റത്തോടു കൂടി. പുതിയ മാറ്റം.
വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി ശിരസ്സുയർത്തി ശിരസ്സു
ما تنهد عليها الروح ما تنهد.